Hello guys, welcome back to my channel.
പുതിയ video ആയിട്ടാണ് കേട്ടോ വന്നിരിക്കുന്നത്. അപ്പോൾ കുറച്ച് പേരൊക്കെ ചെയ്ത് പരാജയപ്പെട്ടിട്ടുണ്ടാകും, കുറച്ച് പേരൊക്കെ സക്സസ് ആയിട്ടുണ്ടാവും അല്ലേ. അപ്പോൾ എന്തിനെക്കുറിച്ചാണ് പറയുന്നത് വിചാരിക്കും. അപ്പോൾ ഒന്നുമില്ല, ക്യൂബാണ് കേട്ടോ. ക്യൂബ് ചെയ്ത് നോക്കിയവർ ഉണ്ടാവില്ലേ. അപ്പോൾ സക്സസ് ആയവരും പരാജയപ്പെട്ടവരൊക്കെ ഉണ്ടാവും. സക്സസ് ആയവർക്ക് വേണ്ടിയല്ല, പരാജയപ്പെട്ടവർക്ക് വേണ്ടിയാണ് കേട്ടോ ഇത് കാണിക്കുന്നത്. ഞാൻ ഒരുപാട് തവണ പരാജയപ്പെട്ടിട്ടാണ് ഇത് സക്സസ് ആക്കാൻ സാധിച്ചത് കേട്ടോ. അപ്പോൾ നമ്മുടെ മൈൻഡൊക്കെ ഒന്ന് റിലാക്സ് ആയി കിട്ടാൻ വേണ്ടിയിട്ട് ഇത് നന്നായിട്ട് സഹായിക്കും കേട്ടോ. പിന്നെ ഒരു ഒരു ഇതിലേക്ക് തന്നെ നമുക്ക് കോൺസെൻട്രേഷൻ ചെയ്യാൻ പറ്റുന്നില്ലെങ്കിൽ ഇത് കുറച്ച് നേരമൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് കുറേ ചെയ്യുമ്പോൾ നമ്മുടെ കോൺസെൻട്രേഷൻ കേന്ദ്രീകരിക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ നല്ലൊരു ഇതാണ്. നമുക്ക് നമ്മൾ ഒറ്റയ്ക്കൊക്കെ ഇരിക്കുമ്പോൾ നമുക്ക് കൂടുതൽ സമയം ഇങ്ങനെ ചെയ്ത് നോക്കാം. ആദ്യമൊക്കെ നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും ചെയ്യാൻ. പിന്നെ പിന്നെ ചെയ്ത് ചെയ്ത് പ്രാക്ടീസ് ആയി കഴിഞ്ഞാൽ പെട്ടെന്ന് കിട്ടും കേട്ടോ. അപ്പോൾ നമ്മൾ പിന്നെ കുറഞ്ഞ സമയം കൊണ്ട് നമുക്ക് എങ്ങനെ ചെയ്തെടുക്കാമെന്ന് നമുക്ക് നോക്കാൻ പറ്റും. അങ്ങനെയൊക്കെ ചെയ്യാം കേട്ടോ. ഞാനൊക്കെ ആദ്യം ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് കൊണ്ട് ഫസ്റ്റ് ചെയ്യുമ്പോൾ ഒരുപാട് സമയം എടുത്തു. പിന്നെ പതിനഞ്ച് മിനിറ്റ്, പിന്നെ പത്ത് മിനിറ്റ്, പിന്നെ ഏഴ് മിനിറ്റ്, അങ്ങനെ അതിനുള്ളിൽ ഇത് സോൾവ് ആക്കും കേട്ടോ. ഒരു ഇപ്പോഴൊക്കെ ഒരു ഏകദേശം നമ്മൾ നന്നായിട്ട് കോൺസെൻട്രേഷൻ ചെയ്തിട്ട് ചെയ്യുകയാണെന്ന് വെച്ചാൽ ഒരു അഞ്ച് മിനിറ്റിനുള്ളിൽ നമുക്ക് സോൾവ് ചെയ്യാൻ പറ്റും. പിന്നെ അതിലും ഇനി സമയം കുറച്ച് കുറച്ച് വരാനാണ് കേട്ടോ ഞാൻ നോക്കുന്നത്. അപ്പോൾ നമ്മൾ ആദ്യം മോൻ മോൾക്ക് ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആകേണ്ട സ്ഥിതി ഉണ്ടായി. അപ്പോൾ ആണ് ഡോയ് ക്യൂബ് വാങ്ങുന്നത്. അവിടെ ഒരു കുട്ടി ഇങ്ങനെ ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പോൾ ആ കുട്ടിയോട് ചോദിച്ചപ്പോൾ ഞങ്ങൾക്ക് ആദ്യം അറിയില്ല. ആ കുട്ടിയോട് ചോദിച്ചപ്പോൾ ആ കുട്ടി പറഞ്ഞു, ഞാൻ youtube നോക്കി youtube നോക്കി തന്നെയാണ് പഠിച്ചത്. അപ്പോൾ എന്താ പറയുക, നമുക്ക് അവർക്ക് അങ്ങനെ പെട്ടെന്ന് പറഞ്ഞു തരാനൊന്നും പറ്റുന്നില്ല. അപ്പോൾ ഞങ്ങൾ കുറേ youtube ഒക്കെ സെർച്ച് ചെയ്തു. എന്നിട്ട് ഒരു ഒരു ഏകദേശം ഒരു ഞാനൊക്കെ ഒരു ഒരു മാസം ആകാനായിട്ടോ അത് പഠിച്ചെടുക്കാൻ വേണ്ടിയിട്ട്. എന്താ പറയുക, എൻ്റെ ഹസ്ബൻഡ് ഒരു മൂന്നാഴ്ച കൊണ്ട് പഠിച്ചെടുത്തു. ഞാൻ കുറച്ചുകൂടെ പിന്നെയും വൈകിട്ടോ പഠിക്കാൻ. അപ്പോൾ ഞങ്ങൾ രണ്ടുപേരും വാശി വെച്ചിട്ടാണ് പഠിച്ചത്. അപ്പോൾ അങ്ങനെ ഒരുപാട് പേരിങ്ങനെ ട്രൈ ചെയ്തൊക്കെ നോക്കുന്നുണ്ടാവില്ല, എങ്ങനെയാണ് ഇത് സോൾവ് ചെയ്യണം, എങ്ങനെയാണ് ഈസി ആണെന്നൊക്കെ വിചാരിക്കും. പക്ഷേ കുറച്ച് ട്രിക്കുണ്ട്. ചിലവർ മാത്സിൻ്റെ ട്രിക്കൊക്കെ വെച്ചിട്ട് ചെയ്യാറുണ്ട്. നമ്മൾ ആ മാത്സിൻ്റെ ട്രിക്കൊന്നുമല്ല കേട്ടോ, സാധാ youtube നോക്കി പഠിച്ചത് തന്നെയാണ്. ഒരു സാറ് പറയുന്നത് കേട്ട് പഠിച്ചതാണ് കേട്ടോ. അപ്പോൾ അവരുടെ ഒരു രണ്ട് മൂന്ന് വീഡിയോസൊക്കെ ആയിട്ടായിരുന്നു ആ എന്താണ് ഇതിനെ കുറിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നമ്മൾ എന്താണ് ഏകദേശം ഒരു വീഡിയോയിൽ തന്നെ ഒതുക്കാൻ നോക്കുകയാണ് കേട്ടോ. അപ്പോൾ എങ്കിലേ എല്ലാവർക്കും കാണാനുള്ളൊരു ഇൻട്രസ്റ്റ് ഉണ്ടാവും എന്നിട്ടാണ്. അപ്പോൾ ഇത് ആദ്യം ചെയ്യേണ്ടത് പറഞ്ഞാൽ ഇത് നമുക്ക് ഒന്ന് രണ്ട് മൂന്ന് എന്താ പറയുക ആറ് വശങ്ങൾ, ആറ് ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് വശങ്ങളുണ്ടല്ലേ. അപ്പോൾ ആറ് വശത്തും ഓരോരോ കളറുകൾ എന്താണ് ഫിക്സ്ഡ് ആണ്. നമുക്കിതാ ഇപ്പോൾ ഇവിടെ യെല്ലോ ആണെങ്കിൽ ഇവിടെ ഗ്രീൻ ഉണ്ടാകും. അതേപോലെ ഓപ്പോസിറ്റ് ഓരോ കളറുകൾ ഫിക്സ്ഡ് ആണ്. അപ്പോൾ വൈറ്റിൻ്റെ മറുവശത്ത് യെല്ലോ തന്നെ ആയിരിക്കും, അതേപോലെ ബ്ലൂവിൻ്റെ മറുവശത്ത് ഗ്രീൻ തന്നെ ആയിരിക്കും. അത് എപ്പോഴും ഈ സെൻട്രൽ പോർഷൻ എന്ന് പറയുന്നത് ഫിക്സ്ഡ് ആണ് കേട്ടോ. അത് ഒരു മാറ്റവും വരത്തില്ല. അപ്പോൾ നമ്മൾ ആദ്യം ചെയ്യേണ്ട കാര്യം എന്ന് വെച്ചാൽ നമ്മൾ ഒരു വശം മുകൾ വശത്ത് തന്നെ പിടിച്ചു കഴിഞ്ഞാൽ അത് എപ്പോഴും ആ ഭാഗത്ത് തന്നെ ഉണ്ടായിരിക്കണം കേട്ടോ. അപ്പോൾ ഞാൻ എടുക്കുന്നത് യെല്ലോ ആണ്. അപ്പോൾ യെല്ലോ മുകൾ വശത്താക്കി പിടിക്കുകയാണെങ്കിൽ അത് തന്നെ എപ്പോഴും പിടിച്ചുകൊണ്ടിരിക്കണം കേട്ടോ. നമ്മൾ അവസാനം നമ്മുടെ ഇത് ഫിനിഷ് ആകുന്നത് വരെയും മുകൾ വശം വശം തന്നെ മഞ്ഞ ഉണ്ടായിരിക്കണം ഉണ്ടായിരിക്കണം. അപ്പോൾ അതിൻ്റെ എല്ലാ എന്താണ് കോർണർ നാല് കോർണർ ഇവിടെ ഉണ്ടല്ലോ, നാല് വശത്തായിട്ട് നിങ്ങൾക്ക് കാണുന്നുണ്ടോയെന്ന് അറിയില്ല, നമ്മുടെ വീഡിയോയ്ക്ക് ചെറിയ പരിമിതികളൊക്കെ എടുക്കാൻ അതുകൊണ്ടാണ്. ഇപ്പോൾ നാല് ഈ പ്ലസ് ചിഹ്നത്തിൽ ആകൃതിയിൽ വൈറ്റ് വരണം കേട്ടോ. ഇവിടെ യെല്ലോ തന്നെ ആയിരിക്കണം. ഇതിൻ്റെ ഇവിടേക്ക് നമ്മൾ യെല്ലോ കൊണ്ടുവരിക നാല് വശത്തായിട്ട്. അപ്പം നമ്മൾ ഇപ്പോൾ കൊണ്ടുവരാം കേട്ടോ. അത് നമ്മുടെ യുക്തിപൂർവ്വം കൊണ്ടുവരികയാണ് കേട്ടോ ചെയ്യുന്നത്. ഞാൻ ഇപ്പോൾ കൊണ്ടുവരികയാണ്, കാണിച്ചു തരാം കേട്ടോ. ഇവിടെ യെല്ലോ തന്നെ ഉണ്ട്, നമ്മൾ മുകൾ വശത്തായിട്ട് തന്നെ യെല്ലോ പിടിച്ചിരിക്കുകയാണ്. അപ്പോൾ യുക്തിപൂർവ്വം നമുക്ക് വൈറ്റ് കൊണ്ടുവരാം. അപ്പോൾ നമ്മളത് ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ തിരിച്ച് നോക്കിയാൽ നമുക്ക് വരാൻ സാധ്യതയുണ്ട് കേട്ടോ. അപ്പോൾ ഒരു വൈറ്റ് വന്നു കേട്ടോ, നേരെ ഒരു വൈറ്റ് വന്നു. അത് കഴിഞ്ഞാൽ വീണ്ടും ഒരു വൈറ്റ് കൂടെ നമുക്ക് ഇനി കൊണ്ടുവരാം. ഇപ്പോൾ രണ്ട് വൈറ്റ് ആയിട്ടോ നീളത്തിൽ കിട്ടിയിട്ടുണ്ട്, ഒരു ലൈനിൻ്റെ ഷേപ്പിൽ കിട്ടിയിട്ടുണ്ട്. ഇവിടെ യെല്ലോ തന്നെയുണ്ട്, അതൊരു ചേഞ്ച് വന്നിട്ടില്ല കേട്ടോ. ഇനി ഇവിടെ ഇനി ഒന്നുകൂടെ ക്രോസ് ആയിട്ട് വരണം കേട്ടോ വൈറ്റ്. അപ്പോൾ നമുക്ക് വരുത്താം. നമ്മളുടെ അത് യുക്തിപൂർവ്വം വരുത്തുകയാണ് കേട്ടോ നമ്മൾ, അല്ലാതെ നമുക്ക് അങ്ങനെ ഒരു ഇതൊന്നുമില്ല. അപ്പോൾ ഇതാ വീണ്ടും വന്നു ഒരു കണ്ടോ, കണ്ടില്ലേ, കാണാൻ സാധിക്കുന്നുണ്ടോ എന്ന് വിചാരിക്കുന്നു. കളർ നന്നായിട്ട് തെളിയുന്നുണ്ടോ എന്നറിയില്ല. നമ്മുടെ ഇവിടെ നല്ല വെയിലൊക്കെയാണ്, അതുകൊണ്ടാണ് പുറത്തുനിന്ന് ജനലിൽ കൂടെ വെയിലൊക്കെ അടിക്കുന്നുണ്ട്, അതുകൊണ്ടാണ്. അപ്പോൾ വൈറ്റ് ആണ് കേട്ടോ. അതാ മൂന്നെണ്ണം, ഇനി ഒരെണ്ണം വരാനുള്ളൂ കേട്ടോ. അപ്പോൾ അതുകൂടെ നമുക്ക് വരുത്താം. ഞാൻ ശരിക്കും സാധാരണ രീതിയിലാണ് കേട്ടോ പറയുന്നത്. ഞാനും youtube നോക്കി പഠിച്ചതാണ്. അപ്പോൾ കുറേ പേർക്കൊന്നും youtube നോക്കിയിട്ടും അറിയാത്തവരുണ്ടാകും. അപ്പോൾ അവർക്ക് ആർക്കെങ്കിലും ഉപകാരപ്പെടട്ടെ എന്ന് പറഞ്ഞ് ഞാൻ ഈ video ചെയ്യാണ് കേട്ടോ. ഞാൻ മുമ്പ് കുറച്ച് വീഡിയോസ് പെട്ടെന്ന് ഇങ്ങനെ ചെയ്ത് വിട്ടിട്ടുണ്ട്, പക്ഷേ എനിക്ക് വീഡിയോസിന് സൗണ്ട് കൊടുക്കാൻ പറ്റിയില്ല. അപ്പോൾ സമയം കിട്ടുമ്പോൾ കൊടുക്കാമെന്ന് വിചാരിച്ചിരുന്നതാണ് കേട്ടോ. അപ്പോൾ ഇന്നാണ് പറ്റിയത്. അപ്പോൾ ഇത് കൊടുത്തന്നേ ഉള്ളൂ കേട്ടോ. അതാ കണ്ടില്ലേ, ഇതാ ഇപ്പോൾ കാണുന്നുണ്ടാകുമെന്ന് വിചാരിക്കുന്നത്. ഇത് എപ്പോഴും നമുക്ക് മുകൾ വശത്ത് തന്നെ വരണം കേട്ടോ. യെല്ലോ നമ്മൾ ഏത് കളറാണോ സെലക്ട് ചെയ്യുന്നത്, അപ്പോൾ ഞാൻ യെല്ലോ ആണോ സെലക്ട് ചെയ്തത്, അപ്പോൾ യെല്ലോ തന്നെ മുകൾ വശത്ത് തന്നെ പിടിക്കണം. എന്നിട്ട് അപ്പോൾ അതാ പ്ലസ് ആകൃതിയിൽ വന്നിട്ടുണ്ട്, കണ്ടില്ലേ. ആ ഒരു പൂവിൻ്റെ ചിത്രം പോലെ ഉണ്ടല്ലേ, ഇങ്ങനെ കാണുമ്പോൾ നല്ല രസമുണ്ട്. അപ്പോൾ പിന്നെ ഇനി നമുക്ക് അടുത്തത് വേണ്ടത് ഈ വൈറ്റിനെ എല്ലാം നമുക്ക് താഴേക്ക് കൊണ്ടുവരണം. താഴെ വൈറ്റ് ആണെന്ന് പറഞ്ഞാൽ എപ്പോഴും എന്താണ് മഞ്ഞിൻ്റെ എതിർവശത്ത് വൈറ്റ് തന്നെയായിരിക്കും. അപ്പോൾ നമ്മൾ ഈ വൈറ്റ് എല്ലാം ഇവിടേക്ക് കൊണ്ടുവന്ന് ഇത് ഫില്ല് ചെയ്യണം. ഇത് വൈറ്റ് ഫുള്ളും ഇത് ഫില്ല് ചെയ്ത് വിടണം കേട്ടോ. അതെങ്ങനെയാണെന്ന് നോക്കാം. അപ്പോൾ നമുക്ക് ഇവിടെ ഒരു വൈറ്റ് വൈറ്റ് ഉണ്ട്. ഇതിൻ്റെ വൈറ്റിൻ്റെ ഇവിടെ സൈഡ് എന്ന് പറയുന്നത് എന്താണ് ഓറഞ്ചാണ്. അപ്പോൾ ഈ ഈ സെൻറ്റർ പോർഷൻ ഓറഞ്ച് ആയിരിക്കണം, ഇവിടെ ഓറഞ്ച് ആയിരിക്കും. അങ്ങനെ നമ്മൾ ഇത് ഇപ്പുറത്ത് എവിടെയെങ്കിലും ആണെങ്കിൽ ഇങ്ങോട്ട് കൊണ്ടുവരണം കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ ഇത് ഇവിടെ തന്നെ ആയി കിട്ടിയിട്ടുണ്ട്. ചിലത് നമുക്ക് അങ്ങനെ തന്നെ ആയി കിട്ടും, ചിലത് ആകാതിരുന്നാൽ നമ്മൾ ആക്കി കൊണ്ടുവരണം കേട്ടോ. എന്നിട്ട് നമ്മൾ ചെയ്യേണ്ടത് ഈ വൈറ്റിനെ രണ്ട് തവണ, അപ്പോൾ ഇങ്ങനെ തന്നെ പിടിക്കുകയാണ്. അപ്പോൾ രണ്ട് തവണ നമ്മൾ കറക്കി താഴേക്ക് കൊണ്ടുവരണം കേട്ടോ. ഒരു തവണ കറക്കി, വീണ്ടും ഒരു തവണ കറക്കി, കണ്ടില്ലേ. നമ്മൾ വലതുവശത്തൂടെ കറക്കി രണ്ട് പ്രാവശ്യം കറക്കി താഴേക്ക് കൊണ്ടുവന്നു. അപ്പോൾ വൈറ്റ് താഴേക്ക് വന്നു. അതേപോലെ ഇനി ഒരു നമ്മുടെ മുകൾ വശത്ത് മൂന്ന് വൈറ്റുകളുണ്ട്, അത് നമുക്ക് താഴേക്ക് കൊണ്ടുവരണം. അപ്പോൾ ഇനി ഈ സൈഡുള്ളത്, ഈ വൈറ്റിൻ്റെ സൈഡുള്ളത് റെഡാണ്. അപ്പോൾ റെഡ് ഈ സെൻറ്റർ പോർഷൻ ഇവിടെയായിരുന്നു കിടന്നത്. അപ്പോൾ നമ്മൾ ഇവിടേക്ക് കൊണ്ടുവന്നു കേട്ടോ. അത് വീണ്ടും രണ്ട് തവണ വലതുവശത്തൂടെ കറക്കി നമുക്ക് താഴേക്ക് എത്തിക്കണം. ഒന്ന് രണ്ട്, കണ്ടില്ലേ. അപ്പം താഴെ എത്തി. അപ്പോൾ ഒരു മൂന്ന് വൈറ്റ് എത്തിയിട്ടുണ്ട് അല്ലേ, അല്ല രണ്ട് വൈറ്റ് എത്തിയിട്ടുണ്ട്. നേരത്തെ തന്നെ ഒരു വൈറ്റ് ഇവിടെ ഉണ്ടായിരുന്നു. അപ്പോൾ രണ്ട് വൈറ്റ് കൂടെ ഇവിടെ എത്തിക്കഴിഞ്ഞു. അപ്പോൾ ഇനി ബ്ലൂ ആണ് കേട്ടോ. ബ്ലൂവിൻ്റെ ബ്ലൂ ആണ് ഈ സൈഡുള്ളത്, വൈറ്റിൻ്റെ സൈഡ് ബ്ലൂ ആണ്. അപ്പോൾ നമ്മൾ സെൻറ്റർ പോർഷൻ്റെ നേരെ കിടക്കുന്നുണ്ട് കേട്ടോ. വൈറ്റ് രണ്ട് ബ്ലൂവും തമ്മിൽ തന്നെ കിടക്കുന്നുണ്ട്, നമ്മൾ കൊണ്ടുവരേണ്ട ആവശ്യം ഉണ്ടായിരുന്നില്ല. അപ്പോൾ നമുക്ക് അതും രണ്ട് തവണ എപ്പോഴും യെല്ലോ മുകൾ വശത്ത് തന്നെ പിടിക്കാൻ ശ്രദ്ധിക്കണം കേട്ടോ. അപ്പോൾ നമ്മൾ രണ്ട് തവണ വലതുവശത്തൂടെ കറക്കി അതിനെയും താഴേക്ക് കൊണ്ടുവന്നു, കണ്ടില്ലേ, കണ്ടില്ലേ, കൊണ്ടുവന്നു. അപ്പോൾ ഇപ്പം എത്രണ്ണമായി? ഈ സെൻറ്റർ പോർഷൻ കൂട്ടാതെ നാല് മൂന്ന് വൈറ്റ് എത്തിക്കഴിഞ്ഞു അല്ലേ. ഇനി ഒരു വൈറ്റ് കൂടെ താഴേക്ക് എത്തിക്കണം നമുക്ക്. അപ്പോൾ അതിൻ്റെ സൈഡ് കിടക്കുന്നത് ഇതാ കണ്ടില്ലേ. അപ്പോൾ എല്ലാ വൈറ്റും താഴേക്ക് വന്നു. ഇത് യെല്ലോ ആണ് കേട്ടോ ഇവിടെ ഉള്ള സൈഡ്, അത് കുഴപ്പമില്ല. അപ്പോൾ ഇനി ഈ വൈറ്റ് ഉണ്ടല്ലോ, ഇതിൻ്റെ സൈഡ് എന്ന് പറയുന്നത് ഗ്രീൻ ആണ്. അപ്പോൾ നമുക്ക് ആ ഗ്രീന് എന്താ പറയുക, രണ്ട് തവണ കറക്കി താഴെ എത്തിക്കണം വലതുവശത്തൂടെ. ദാ ഒന്ന് രണ്ട്, കണ്ടില്ലേ. അപ്പോൾ പ്ലസ് ആകൃതിയിൽ ഇവിടെ എത്തി. ഇപ്പോൾ നാല് വൈറ്റ് നമ്മൾ എത്തിച്ചു. ഒരു വൈറ്റ് മുമ്പ് തന്നെ ഉണ്ട്. അപ്പോൾ നാല് വൈറ്റ് നമ്മൾ താഴേക്ക് എത്തിച്ചു അല്ലേ.
അപ്പോൾ ഇവിടെ വൈറ്റ് ഒന്നുമില്ല, മഞ്ഞിൻ്റെ സൈഡെല്ലാം വൈറ്റ് ഉണ്ടായിരുന്നത് നമ്മൾ താഴെ എത്തിച്ചു, വൈറ്റിൻ്റെ ഒപ്പം എത്തിച്ചു അല്ലേ. അപ്പോൾ ഇനി വേണ്ടത് നമ്മൾ ഏതെങ്കിലും കോർണറിലായിട്ട് വൈറ്റ് ഉണ്ടോയെന്ന് നോക്കുക, വൈറ്റ് കളർ ഉണ്ടോയെന്ന് നോക്കുക. ഇവിടെ ഒന്നുണ്ട് അല്ലേ, അതിൻ്റെ ഓപ്പോസിറ്റ് എന്താണ്? ഗ്രീനാണ്. ഇവിടെ ഒന്നുണ്ട്, അതിൻ്റെ ഓപ്പോസിറ്റ് ഓറഞ്ചാണ്. അപ്പോൾ രണ്ടെണ്ണം ഉണ്ട് അല്ലേ. പിന്നെ അത് നമുക്ക് ആദ്യം അതിനെ താഴേക്ക് കൊണ്ടുവരാൻ നോക്കാം കേട്ടോ. അപ്പോൾ നമ്മളിപ്പോൾ നോക്കുന്നത് ഗ്രീനിൻ്റെ വശത്തുള്ള വൈറ്റിനെയാണ് താഴേക്ക് കൊണ്ടുവരാൻ പോകുന്നത്. അപ്പോൾ ഇങ്ങനെ പിടിക്കാം, മേൽഭാഗം മഞ്ഞ തന്നെ ആയിരിക്കണം കേട്ടോ എപ്പോഴും. അപ്പോൾ നമ്മൾ എന്താ ചെയ്യേണ്ടത് പറഞ്ഞാൽ, ഇപ്പോൾ ഇവിടെ ഗ്രീൻ ആണല്ലോ, ഇവിടെ ഗ്രീൻ ആണ്, ഇവിടെ വൈറ്റ് ആണ്. അപ്പോൾ ഇവിടെ നമ്മൾ ആദ്യം ചെയ്യേണ്ടത് എന്താ പറയുക, നമ്മൾ ഈ ഗ്രീനും ഈ ഗ്രീനും ഒരേ ഇതിലേക്ക് കൊണ്ടുവരിക, ഒരു ഒരു ലൈനിലേക്ക് കൊണ്ടുവരിക, ഇങ്ങനെ കൊണ്ടുവരണം കേട്ടോ. ഇത് എവിടെയാണോ അതിൻ്റെ നേരായിട്ട് ഇങ്ങനെ സൈഡായിട്ട് കൊണ്ടുവരിക. നമ്മൾ ആ ഗ്രീൻ ഉണ്ടല്ലോ, ഈ സൈഡ് ഗ്രീൻ ഉണ്ടല്ലോ, അതിൻ്റെ അടുത്തായിട്ട് ഇത് കൊണ്ടുവരണം. എന്നിട്ട് ഈ വൈറ്റ് ഉണ്ടല്ലോ, വൈറ്റ് ഏത് വശത്തേക്കാണോ കിടക്കുന്നത് ആ വശത്തേക്ക് ഒന്ന് കറക്കണം. ഓക്കെ, പറയുന്നത് മനസ്സിലാവുന്നുണ്ടോ എന്നറിയില്ല. അപ്പോൾ നമ്മൾ ഇങ്ങനെ തന്നെ പിടിക്കുക, വീണ്ടും ഇങ്ങനെ ഇങ്ങനെ തന്നെ പിടിക്കുക. അപ്പോൾ ഈ വൈറ്റ് ഇങ്ങോട്ടേക്കാണ്, അപ്പോൾ ഇങ്ങോട്ടേക്ക് ഒരു കറക്ക കറക്കുക കേട്ടോ. ഇങ്ങോട്ടേക്കാണ്, അപ്പോൾ ആ സൈഡിലേക്ക് തന്നെ ഒന്ന് കറക്കുക. എന്നിട്ട് താഴെയുള്ള വശം താഴെ താഴെ ഇവിടുന്ന് ഇവിടെ വൈറ്റൊക്കെ ഉണ്ടാവും, അതൊന്നും സാരമില്ല, അത് നമുക്കൊന്ന് ജസ്റ്റ് പൊക്കി കൊടുക്കാം. എന്നിട്ട് വീണ്ടും നമ്മൾ ഗ്രീനും വൈറ്റും കൂടിയ വശം സൈഡിലേക്ക് തിരിച്ചല്ലോ, അതിന് ഏത് വശത്തേക്കാണ് വൈറ്റ് ഉണ്ടായിരുന്നത് ആ വശത്തേക്ക് തിരിച്ചിട്ടുണ്ടായിരുന്നു, അതിന് വീണ്ടും ഒന്ന് ഇങ്ങോട്ടേക്ക് തന്നെ കൊണ്ടുവരിക, എവിടെയാണോ ഉണ്ടായിരുന്നത് അവിടേക്ക് തന്നെ കൊണ്ടുവരിക. അപ്പോൾ രണ്ട് വൈറ്റായിട്ട് കിട്ടും. അപ്പോൾ അത് വീണ്ടും ഒന്ന് താഴേക്ക് കറക്കുക. കണ്ടില്ലേ, താഴേക്ക് കറക്കുമ്പോൾ എന്താ പറയുക, ഇതാ അപ്പോൾ അതെത്തിയിട്ടുണ്ട്. മനസ്സിലായോ എന്നെനിക്കൊരു ഡൗട്ടുണ്ട്, ഒന്ന് രണ്ട് തവണ ഒന്ന് ശ്രദ്ധിച്ച് നോക്കുക കേട്ടോ, അപ്പോൾ മനസ്സിലാവും. അപ്പോൾ ഇനി മൂന്ന് വൈറ്റ് ഇവിടെ എത്താനുള്ളൂ. അപ്പോൾ നമ്മൾ ഒരുപാട് ഇങ്ങനെ പറഞ്ഞു പോവുകയാണെന്ന് വെച്ചാൽ പതുക്കെ പറഞ്ഞാൽ video ഒരുപാട് ലെങ്തി ആവും, അപ്പോൾ ആരും കാണാനുള്ള ഇൻട്രസ്റ്റ് ഒന്നും ഉണ്ടാവില്ല, അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ നമുക്ക് കാര്യം മനസ്സിലാകണം. നമുക്ക് ഏതൊരു video കാണുകയാണെന്ന് വെച്ചാൽ നമുക്ക് അതിൽ നിന്ന് അവസാനം ഔട്ട്പുട്ട് കിട്ടണം അല്ലേ, എന്നാൽ മാത്രമേ കണ്ടതിലൊരു ഉപകാരം ഉണ്ടാവുള്ളൂ. അതുകൊണ്ടാണ്. അപ്പോൾ ഇനി നമുക്ക് വേണ്ടത്, ഇനി സൈഡ് കിടക്കുന്നത് ഒരു വൈറ്റും ഉണ്ട്, ഇവിടെ വേറെ സൈഡൊന്നും സൈഡില്ല കേട്ടോ. ചിലപ്പോൾ നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ചെയ്യുമ്പോൾ അത് സൈഡ് വന്ന് കിടക്കാൻ സാധ്യതയുണ്ട്, ഇല്ലെങ്കിൽ നമ്മൾ ആക്കണം, അത് ഞാൻ ലാസ്റ്റ് പറയാം. അപ്പോൾ ഇവിടെ ഒരു ബ്ലൂവിൻ്റെ സൈഡ് വൈറ്റ് ഉണ്ട് അല്ലേ. അപ്പോൾ നമുക്ക് അതേപോലെ ഇവിടെയാണ് ബ്ലൂ കിടക്കുന്നത്, ഇവിടെയാണ്, സോറി കാണുന്നുണ്ടോന്നറിയില്ല, ഇവിടെയാണ് വൈറ്റ്, ഇവിടെയാണ് ബ്ലൂ. അപ്പോൾ നമുക്ക് എന്താ പറയുക, ബ്ലൂവിൻ്റെ ഇവിടെ ഗ്രീനാണ് കിടക്കുന്നത്. അപ്പോൾ നമുക്കതിനെ ബ്ലൂ ആക്കി മാറ്റണം, ബ്ലൂ ആക്കിയിട്ട് കൊണ്ടുവരണം. എവിടെയാണോ ബ്ലൂ ഉള്ളത് ഒന്ന് കറക്കി വിടുക, അപ്പോൾ നമുക്ക് ബ്ലൂ ആയി കിട്ടും. കണ്ടില്ലേ? അപ്പോഴേ ഞാൻ അതുപോലെ ഗ്രീനിൻ്റെ കൊണ്ടുവന്നില്ല, അതുപോലെ ഇപ്പോൾ ബ്ലൂ ആയി കിട്ടും. അപ്പോൾ എന്താണ്, ഈ സൈഡ് വൈറ്റ് ഉണ്ട്. അപ്പോൾ വൈറ്റ് നമുക്ക് ഏത് സൈഡാണോ തിരിഞ്ഞിരിക്കുന്നത്, അപ്പോൾ വൈറ്റ് വന്നിട്ട് വൈറ്റ് വൈറ്റ് വന്നിട്ട് ഇങ്ങോട്ടേക്കാണ് തിരിഞ്ഞിരിക്കുന്നത്. അപ്പോൾ നമുക്ക് അത് അങ്ങോട്ടേക്കൊന്ന് കറക്കി കൊടുക്കാം. കണ്ടില്ലേ, കറക്കി. ഇതാ ഇവിടെ ഉണ്ടായിരുന്ന വൈറ്റിനെ കാണുന്നുണ്ടല്ലോ, ഇതിൻ്റെ ബ്ലൂവിൻ്റെ സൈഡ് വൈറ്റ് ഉണ്ട്. അപ്പോൾ നമ്മൾ വൈറ്റിനെ ആ സൈഡേക്കൊന്ന് കറക്കി കൊടുത്തു. കറക്കി കൊടുത്ത ശേഷം അതേപോലെ നമ്മൾ യെല്ലോ മേലെ തന്നെ പിടിക്കണം കേട്ടോ, ആ കോർണറിൽ തന്നെ ഒന്ന് പൊക്കി കൊടുക്കുക, ജസ്റ്റ് പൊക്കി കൊടുക്കുക. വീണ്ടും നമ്മൾ എന്താ പറയുക, സൈഡ് കറക്കിയ വൈറ്റിനെ ബ്ലൂവും കൂടെ ഉള്ള വൈറ്റ് ഉണ്ടായിരുന്നല്ലോ, അതിനെ ജസ്റ്റ് ആ സ്ഥലത്തേക്ക് തന്നെ ഒന്ന് കൊണ്ടുവരിക. അപ്പോൾ കണ്ടില്ലേ, ഇവിടെ വൈറ്റായി, ഇവിടെ ബ്ലൂ ഉണ്ട് കേട്ടോ, രണ്ട് ബ്ലൂ ഉണ്ട് കേട്ടോ. അപ്പോൾ അതിനെ പതുക്കെ നമുക്ക് താഴേക്ക് കൊണ്ടുവരാം. ആ രണ്ട് വൈറ്റിനെയും കൂടെ നമുക്ക് താഴേക്ക് ആക്കി കൊടുക്കാം. കണ്ടില്ലേ? അപ്പോൾ ഇനി ആകെ രണ്ട് വൈറ്റ് നമുക്ക് എത്തിയാൽ മതി കേട്ടോ അവിടെ. അപ്പോൾ ഇപ്പോൾ ഇതെല്ലാം വൈറ്റാണ്, കളർ നേരെ തെളിയുന്നുണ്ടോ എന്ന് വിചാരിക്കുന്നു. ഇതെല്ലാം വൈറ്റാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ഇനി വേണ്ടത്, ഇനി യെല്ലോൻ്റെ സൈഡ് വൈറ്റ് ഒന്ന് വന്നിട്ടുണ്ട്. അത് നമുക്ക് ഈ സൈഡ് വന്നാൽ മാത്രമേ പെട്ടെന്ന് നമുക്ക് താഴേക്ക് കൊണ്ടുവരാൻ പറ്റുള്ളൂ കേട്ടോ. അപ്പോൾ അങ്ങനെ ഇല്ലെങ്കിൽ ഇതാ ഇവിടെ ഒന്നുണ്ട് കേട്ടോ വൈറ്റ്. അപ്പോൾ ഈ രണ്ട് വൈറ്റാണ് നമുക്ക് താഴേക്ക് എത്തിക്കേണ്ടത്. അപ്പോൾ നമ്മൾ ജസ്റ്റ് ഒന്ന് ഈ താഴെ കിടക്കുന്ന വൈറ്റ് ഉണ്ടല്ലോ, അതിനെ ഒന്ന് പൊക്കി കൊടുക്കാം. എന്നിട്ട് നമുക്ക് എങ്ങനെയെങ്കിലും അതിന് സൈഡ് വരുത്തണം. ജസ്റ്റ് അങ്ങോട്ടും നമ്മുടെ യുക്തിപൂർവ്വം അങ്ങോട്ടും അങ്ങോട്ടും തിരിച്ചെടുക്കാം കേട്ടോ. ഒന്ന് ജസ്റ്റ് ഞാനിപ്പോൾ ഇങ്ങോട്ട് തിരിച്ചിട്ടുണ്ട്. എന്നിട്ട് വീണ്ടും ഞാൻ ആ പൊക്കിയതിനെ തന്നെ ഒന്ന് താഴ്ത്തി കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് അപ്പുറത്തുള്ള വൈറ്റ് ഇങ്ങോട്ട് വന്നു. ഇതൊക്കെ നമ്മൾ യുക്തിപൂർവ്വം ചെയ്യണം കേട്ടോ. അപ്പോൾ നമുക്ക് ഇനിയിപ്പോൾ ഇവിടെ വൈറ്റിൻ്റെ സൈഡ് എന്താണ്, ഓറഞ്ചാണുള്ളത്, ഓറഞ്ചാണുള്ളത് കേട്ടോ. അപ്പോൾ നമുക്ക് എന്താ ചെയ്യുക, ഈ ഓറഞ്ച് ഇവിടെ കോർണർ സെൻറ്റർ പോർഷനിൽ വരുന്നത്, ഇവിടെ കോർണറിൽ ഓറഞ്ച് ഉണ്ട്. അപ്പോൾ നമുക്ക് സെൻറ്ററിൽ ഓറഞ്ചിനെ കൊണ്ടുവരണം. അപ്പോൾ ഒന്നുകൂടെ ജസ്റ്റ് നമുക്ക് തിരിച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ ഇങ്ങനെ തിരിച്ചു കൊടുത്തിട്ടുണ്ട്. ഇതാ കണ്ടില്ലേ, കോർണർ പോർഷനിൽ എന്താ പറയുക, ഓറഞ്ച് എത്തിയിട്ടുണ്ട്. രണ്ടും എല്ലാവിടെയും ഓറഞ്ച്. ഇങ്ങനെ ഇങ്ങനെ നോക്കുമ്പോൾ നമുക്ക് ഓറഞ്ചായി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഓറഞ്ചിൻ്റെ സൈഡ് വൈറ്റാണ് വന്നിരിക്കുന്നത് അല്ലേ, കണ്ടില്ലേ വൈറ്റ്. ഈ വൈറ്റ് നമ്മൾ ഏത് സൈഡാണുള്ളത് ആ വശത്തേക്കൊന്ന് ജസ്റ്റ് എല്ലാം എപ്പോഴും മുകളിൽ ഭാഗത്ത് തന്നെ ഉണ്ടാവണം കേട്ടോ. അപ്പോൾ നമ്മൾ വൈറ്റ് ഉള്ള ഭാഗത്തേക്കൊന്ന് ജസ്റ്റ് ഇവിടെ വൈറ്റ് ഉണ്ട്, ഇതുണ്ടോ, അപ്പുറത്ത് ഓറഞ്ച് ഇപ്പുറത്ത് വൈറ്റ് ഉണ്ട്. അപ്പോൾ നമ്മൾ ജസ്റ്റ് വൈറ്റ് ഒന്ന് അങ്ങോട്ട് കറക്കി കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ആ ആ കറക്കിയ കോർണർ കറക്കി കൊടുത്ത കോർണറിൽ തന്നെ ഏറ്റവും നീളത്തിലുള്ള ആ കോർണർ ഒന്ന് ജസ്റ്റ് പൊക്കി കൊടുക്കുക. വീണ്ടും നമ്മൾ ആ സൈഡ് വശത്തേക്ക് നീക്കുക. വൈറ്റിനെ വൈറ്റും ഓറഞ്ചും കൂടി ഉണ്ട് ഉണ്ടായിരുന്നല്ലോ, അതിനെ ഒന്നും കൂടി ജസ്റ്റ് ഇങ്ങോട്ടേക്ക് തന്നെ കൊണ്ടുവരിക. അപ്പോൾ വീണ്ടും അവിടെ വൈറ്റ് എത്തിയിട്ടുണ്ട്. അപ്പോൾ മൂന്ന് വൈറ്റും കൂടി ഒപ്പം കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതിനെ വീണ്ടും ഒന്ന് നമുക്ക് താഴ്ത്തി കൊടുക്കണം കേട്ടോ. ഇതാ കണ്ടില്ലേ, സൈഡ് ഓറഞ്ചാണ്. അപ്പോൾ നമുക്കതിനെ താഴ്ത്തി കൊടുക്കാം. താഴ്ത്തി കൊടുത്തിട്ടുണ്ട്, കണ്ടില്ലേ. അപ്പോൾ ഇനി ഒരു വൈറ്റ് മാത്രമേ നമുക്ക് ഇവിടെ എത്തിക്കിട്ടാനുള്ളൂ കേട്ടോ. അപ്പോൾ അത് ഇവിടെ തന്നെ വന്ന് കിട്ടിയിട്ടുണ്ട്. നമ്മൾ മുമ്പ് ഈ ഭാഗത്തൊക്കെ ആയിരുന്നു, ഈ സൈഡും ആയിരുന്നു. അപ്പോൾ നമ്മൾ യുക്തിപൂർവ്വം ചെയ്യുമ്പോൾ നമുക്ക് വന്നു ചേരും കേട്ടോ. അപ്പോൾ ഇപ്പോൾ വൈറ്റിൻ്റെ സൈഡ് എന്ന് പറയുന്നത് ഗ്രീനാണ്. അപ്പോൾ നമുക്ക് എന്താ വേണ്ടതെന്ന് വെച്ചാൽ ഈ സെൻറ്റർ പോർഷൻ ഗ്രീൻ ആക്കി മാറ്റണം. അപ്പോൾ അതൊന്ന് ജസ്റ്റ് കറക്കി നോക്കിയാൽ മതി. അപ്പോൾ ഇങ്ങനെ കറക്കുമ്പോൾ നമുക്ക് തനിയെ വരും കേട്ടോ. അപ്പോൾ അതാ വേറെ മോൾ വശം ഒന്നും കറക്കേണ്ട ആവശ്യമില്ല. താഴത്തെ രണ്ട് ലെയർ ഒന്ന് കറക്കി വിട്ടാൽ ആ സെൻറ്റർ പോർഷൻ നേരെ ഇങ്ങോട്ട് വരും. അപ്പോൾ ഈ കോർണർ വശവും സെൻറ്റർ പോർഷനും ഒരേ കളറായി കിട്ടും കേട്ടോ. അപ്പോൾ നമുക്ക് ഇവിടെ വൈറ്റാണ്. അപ്പോൾ ഈ വൈറ്റ് ഏത് വശത്തേക്കാണോ തിരിഞ്ഞ് കിടക്കുന്നത് ആ വശത്തേക്ക് ജസ്റ്റ് ഒന്ന് നമുക്ക് എന്താ പറയുക, ഇത് ഇങ്ങോട്ടേക്കാണ്. അപ്പോൾ ജസ്റ്റ് ഒന്ന് എന്താണ് ഇങ്ങോട്ട് ഇങ്ങോട്ടേക്ക്, അപ്പോൾ ഇങ്ങോട്ടേക്ക് കറക്കി കൊടുക്കാം. കണ്ടില്ലേ, കറക്കി കൊടുത്തിട്ടുണ്ട്. അത് ഇവിടെ എത്തി നിൽക്കുന്നുണ്ട് കേട്ടോ, ഇവിടെ എത്തി നിൽക്കുന്നുണ്ട്, ഇപ്പുറത്തുണ്ട് കാണുന്നുണ്ടാവും വിചാരിക്കുന്നു. അപ്പോൾ ഈ ഈ കോർണർ നമ്മൾ എവിടെ എവിടെ നിന്നാണോ കറക്കിയത് അതൊന്ന് ജസ്റ്റ് പൊക്കി കൊടുക്കുക. അങ്ങനെ പൊക്കിയ ശേഷം വീണ്ടും ആ വൈറ്റിനെ നമ്മൾ ഈ ലൈനിലേക്ക് ഇതിൻ്റെ കൂടെ എത്തിച്ചു കൊടുക്കുക. ആ കോർണർ വശത്ത് തന്നെ എത്തിച്ചു കൊടുക്കുക. അപ്പോൾ ഇപ്പം എന്തായി കണ്ടില്ലേ, ഗ്രീൻ ഇവിടെയും ഇവിടെ വൈറ്റ് വൈറ്റുണ്ട് കേട്ടോ. അപ്പോൾ അതിന് വീണ്ടും നമുക്ക് ഒന്ന് താഴേക്ക് ആക്കി കൊടുക്കാം. കണ്ടില്ലേ, കണ്ടോ, ഇങ്ങനെ ആക്കിയിട്ടുണ്ട്. ഇവിടെ എല്ലാവിടെയും നമുക്ക് വൈറ്റ് ആയി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഒരു ലെയർ നമ്മുടെ കംപ്ലീറ്റ് ആയി. അതിന് നേരെ മുകളിൽ നോക്കൂ, റെഡാണ്. ഇവിടെ ഫുള്ള് റെഡാണ്, ഇവിടെയും റെഡാണ്. അപ്പോൾ ഫസ്റ്റ് ലെയർ റെഡിൻ്റെ കറക്റ്റായി. അതേപോലെ ബ്ലൂവിൻ്റെ ഇതാ കണ്ടില്ലേ, ഇവിടെ സെൻട്രൽ പോർഷനിൽ ബ്ലൂ ആണ്, ഇവിടെ ഫുള്ളായിട്ട് ബ്ലൂ ആയി കിട്ടിയിട്ടുണ്ട്. അതുപോലെ ഓറഞ്ചാണ്, ഇവിടെ ഓറഞ്ചാണ്, കണ്ടില്ലേ. അപ്പോൾ ഇവിടെ ഗ്രീൻ, ഇവിടെ അങ്ങനെ നാല് കളറും നമുക്ക് ഫസ്റ്റ് ലെയർ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. അടിയിൽ വൈറ്റും കിട്ടിയിട്ടുണ്ട്. പിന്നെ മുകൾ വശം എപ്പോഴും മഞ്ഞ തന്നെ ആയിരിക്കും കേട്ടോ. ഇത് ഈ സെൻട്രൽ പോർഷൻ മാറത്തില്ല. അപ്പോൾ നമ്മൾ ഇനിയും ചെയ്യുമ്പോൾ നമ്മൾ ഈ സെൻട്രൽ പോർഷൻ ഇങ്ങനെ തന്നെ പിടിക്കണം. ഇവിടെ മുകൾ വശം ഈ കളർ തന്നെ ആയിരിക്കണം കേട്ടോ. നമ്മൾ ഏതാണോ ആദ്യം എടുക്കുന്നത് അത് തന്നെ അവസാനം വരെയും ആയിരിക്കണം മുകൾ വശം. അപ്പോൾ നമുക്ക് ഫസ്റ്റ് ലെയർ കിട്ടിയിട്ടുണ്ട്. നമ്മുടെ video ഒരുപാട് ലെങ്ത് ആയതുകൊണ്ട് ഞാനിനി സെക്കൻഡ് ലെയറും തേർഡ് ലെയറും കൂടെ അടുത്തൊരു വീഡിയോയിൽ ചെയ്യുന്നതായിരിക്കും കേട്ടോ. കാരണം ഇപ്പോൾ നിങ്ങൾ എന്താ പറയുക, ഇത് മുഴുവൻ തന്നെ കാണാൻ ഒരുപാട് സമയമെടുക്കും. അപ്പോൾ ഫസ്റ്റ് ലെയർ ഒന്ന് മനസ്സിലാക്കി കിട്ടിയാൽ പിന്നെ രണ്ട് ലെയറും വളരെ ഈസിയാണ് കേട്ടോ. അപ്പോൾ ഇതൊന്ന് പഠിച്ചെടുക്കുക. അറിയാമെന്ന് ആഗ്രഹമുള്ളവർ കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഞാൻ അടുത്ത video അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ video മനസ്സിലാകുന്നുണ്ടോ ഒന്നുകൂടെ പറയണം കേട്ടോ. അപ്പോൾ നമ്മൾക്ക് ചെറിയ പരിമിതികളൊക്കെ ഉണ്ട്, കുട്ടിയും പിന്നെ സൗണ്ടും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് വേറെ സ്റ്റാൻഡൊന്നും ഇല്ലാത്തതുകൊണ്ട് ഞാൻ അഡ്ജസ്റ്റ് ചെയ്ത് video എടുക്കണം. അപ്പോൾ എനിക്ക് എങ്ങനെയെങ്കിലും ഇതൊന്ന് നന്നായിട്ട് ചെയ്യണമെന്നുണ്ടായിരുന്നു. അപ്പോൾ കുറച്ചൊക്കെ ചെയ്യാൻ പറ്റിയെന്നാണ് എൻ്റെ വിശ്വാസം. അപ്പോൾ ആർക്കെങ്കിലുമൊക്കെ മനസ്സിലായിട്ടുണ്ടെങ്കിൽ മെസ്സേജ് ചെയ്യാം, മനസ്സിലായിട്ടില്ലെങ്കിൽ മെസ്സേജ് ചെയ്യാം. അപ്പോൾ അടുത്ത video ചെയ്യണോ വേണ്ടയോ എന്ന്, അടുത്ത രണ്ട് ലെയറും കംപ്ലീറ്റ് ചെയ്യണോ എന്ന് നിങ്ങളാണ് പറയേണ്ടത്. അപ്പോൾ okay, bye bye, thank you for watching.